ഇവർ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഞങ്ങൾ ഭയങ്കര സദ്യയാണ് അവിടെ കൊടുക്കുന്നത്, ഏ നാൽപ്പതിനായിരത്തിന് മേളിൽ ശമ്പളം കിട്ടുന്നു. ഇത് തന്നെ ഇവൻ തന്നെ ഈ പറയുന്ന വാ കൊണ്ട് തന്നെ മാറ്റി പറയുന്ന അടുത്തൊരു വോയിസ് ക്ലിപ്പായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. അതായത് ഈ പറഞ്ഞ വാ കൊണ്ട് തന്നെ മാറ്റി പറയുന്ന ഒരു കാര്യം.
കാര്യം പറയാനാണ്. കഴിഞ്ഞ മാസം ഹോസ്റ്റലിൽ ഫുഡ് കഴിച്ചത് എന്റെ ക്യാഷിനാണ്. അത് നിങ്ങൾ ഇതുവരെ പേ ചെയ്തുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ എത്ര പേർക്ക് ഞാൻ ജോലി തന്നു?
അയ്യോ
നിങ്ങൾ രണ്ട് പേർക്ക് പോലും ജോലി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്തുണ്ടാക്കാൻ വരികയാണ്?
അയ്യോ ടോൺ കണ്ടോ നിങ്ങൾ? ആദ്യം ഭയങ്കര സ്ലോയിൽ, അതായത് ഞായറാഴ്ച കുർബാനയ്ക്ക് ആ അച്ഛൻ പറയുന്നത് പോലെ ഇങ്ങനെ പറഞ്ഞ് വന്നിട്ട് ഉടനടിയെ പെട്ടെന്ന് ചന്തയിലോട്ട് കയറി. Hi guys, I Vichu, welcome back to my channel Olivia Designs. Target ചെയ്ത് വീഡിയോ ചെയ്യുന്നൊന്നുമല്ല, ഇവരെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു മെഗാ സീരിയലായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം. അത്തരത്തിലുള്ള തെളിവുകളും വോയിസ് ക്ലിപ്പുകളുമാണ് ദിനം പ്രതി ഓൺലൈനിൽ വന്ന് നിറയുന്നത്. ഇതൊന്നും ഒരു കാര്യമില്ലാതെ ചെയ്യുന്ന ഒരു കാര്യമല്ല. ആരും നിങ്ങളെ കരിവാരി തേർക്കാൻ വേണ്ടി ടാർഗറ്റ് ചെയ്യുന്ന കാര്യമൊന്നുമല്ല. ഇതിനൊക്കെ സത്യാവസ്ഥകളുണ്ട്, സത്യാവസ്ഥ തെളിയുക തന്നെ ചെയ്യും. അതിനെതിരെ നിങ്ങൾ പോരാടാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കാൻ പോകുന്നത് ഒരു കൂട്ടം സ്ത്രീ ജനങ്ങൾ തന്നെയായിരിക്കും. കാരണം അവർ മെന്റലി നല്ല ഫ്രസ്ട്രേറ്റഡ് ആണ്. കാരണം നീയൊക്കെ അവിടെ കാണിക്കുന്നത് വെറും അടിമത്തമാണ്. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ മൊത്തമായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം ഈ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് ഇവരുടെ ഇവർ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ന്യായീകരണം, അതായത് ആ ഈ സ്ത്രീ വന്നിരുന്നിട്ട് ഒരു ഒരു മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റ് ന്യായീകരണം നടത്തിയായിരുന്നല്ലോ. അവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് കൈ കഴുകുന്നൊരു സ്വഭാവം. അതിനകത്ത് അവർ പറഞ്ഞതിനകത്ത് പച്ചക്കള്ളങ്ങളാണ് അവർ പറഞ്ഞതെന്ന് ഞാൻ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോയ്ക്കകത്തോടെ കാണിച്ചു തരാം. ഓക്കെ, ആദ്യമേ ഇതിൽ വർക്ക് ചെയ്ത സ്ത്രീകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾക്ക് ഇത്രയധികം വൃത്തികെട്ട രീതിയിൽ അല്ലെങ്കിൽ ഇത്രയധികം നിങ്ങളെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള വോയിസ് ക്ലിപ്പുകൾ നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ അയച്ചിട്ടും നിങ്ങൾ വീണ്ടും അവിടെ കടിച്ചു തൂങ്ങി എന്തർത്ഥത്തിലാണ് കിടന്നതെന്ന് ജെനുവിനായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നിങ്ങൾക്ക് സാലറി തരുന്ന അല്ലെങ്കിൽ ഒരു തൊഴിലാളിക്ക് സാലറി തരുന്ന രണ്ട് രീതിയിലുള്ള ആൾക്കാരായിരിക്കും. ഒന്ന്, ചെയ്യുന്ന കൂലിക്ക് സാലറി തരുന്നവർ. രണ്ട്, എൻ്റെ അവതാരത്തിലാണ് നീ ജീവിക്കുന്നത് എന്ന് പറയുന്ന കുറച്ചധികം ആൾക്കാർ. ഈ പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ഈ സിബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ആ രീതിയിൽ മെന്റാലിറ്റി ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. ഒരു മാടമ്പിത്തം അല്ലെങ്കിൽ ഒരു അടിമത്തം വെച്ച് പുലർത്തുന്നത് എൻ്റെ അവതാരത്തിൽ കുറച്ച് പേര് എൻ്റെ വീട്ടിൽ കഴിഞ്ഞു പോകുന്നു, അവരുടെ കുടുംബം ഞാൻ കൊടുക്കുന്ന പൈസയിൽ ജീവിക്കുന്നു എന്ന് മെന്റലി സന്തോഷ സന്തോഷിച്ച് സന്തോഷിച്ച് നടക്കുന്ന ഒരു വ്യക്തി. അതിനു വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ മുന്നിൽ നിർത്തി ഇവൻ ബാക്കിൽ നിന്ന് കളിക്കുന്നു. ഇവന്റെ വോയിസ് ക്ലിപ്പുകൾ മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇവന്റെ സ്വയം രൂപം ആരും കണ്ടിട്ടില്ലല്ലോ. അതാണ് എന്നാലും ഇവന്റെ രൂപം ഞാൻ ഇവിടെ നിന്ന് വെച്ചിട്ടുണ്ട്. ഇതാണ് നമുക്കില്ല ഭരണിക്കകത്തിരുന്ന അല്ലെങ്കിൽ കുപ്പിക്കകത്തിരിക്കുന്ന ഭൂതം വന്ന് വോയിസ് സംസാരിക്കുന്നത് പോലെ പല പല വോയിസ് ക്ലിപ്പുകളിലൂടെയും ഈ പറയുന്ന ഗ്രൂപ്പുകളിലൂടെയൊക്കെ കറങ്ങി വരുന്ന ഇദ്ദേഹം. ഇതാണ് ആള്. ഓക്കെ, ഇദ്ദേഹം കഴിഞ്ഞ വീഡിയോയിൽ, അതായത് ഒരു മണിക്കൂർ ഇരുപത്തിരണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നൊരു ന്യായീകരണമുണ്ട്. ഒരു അവിടെ നിന്ന് ഇറങ്ങിപ്പോയ ഒരു വർക്ക് ചെയ്തൊരു പെൺകുട്ടിയുടെ അമ്മയോടോ അമ്മൂമ്മയോടോ പറയുന്നൊരു കാര്യമുണ്ട്, അവിടുത്തെ ആഹാരത്തെക്കുറിച്ചും അവരുടെ സാലറിയെക്കുറിച്ചും. അത് നമുക്ക് ഈ വീഡിയോ തന്നെ പൊളിച്ചടിക്കേക്കാം. കാരണം പറഞ്ഞത് പച്ചക്കള്ളം തന്നെ. അതാ ഒന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് അവർ പറഞ്ഞിട്ടുള്ള ആ ഒരു വോയിസ് ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം.
ഇവിടുത്തെ പിള്ളേർക്ക് നാൽപ്പതിനായിരം രൂപ അൻപതിനായിരം രൂപ ശമ്പളം മേടിക്കുന്നേ. ഇതൊന്ന് വന്നു വന്ന് നോക്കുക. ഇവർക്ക് എൻജോയ്മെന്റ്, ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഫുഡ്, ഉച്ചയ്ക്ക് ഒന്നാമത് സദ്യ പോലെ ഫുഡ് കൊടുക്കുന്നു, എൻജോയ്മെന്റ്. ഒരു പത്ത് പതിനൊന്ന് മണിക്ക് തുടങ്ങുന്നത് നല്ല ഹോസ്റ്റൽ.
എൻ്റെ പൊന്നെ, ഒന്ന് ആലോചിച്ച് നോക്കേ. നല്ല നല്ല ഒന്നാം തരം ഫുഡ് ഉച്ചയ്ക്ക് കൊടുക്കുക. പ്രിയ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒന്നാം തരം ഫുഡ് നമുക്ക് എവിടുന്ന് വേണേലും കിട്ടും അല്ലേ? എവിടുന്ന് വേണേലും കിട്ടും. മനസ്സിന് സന്തോഷം വരുന്നത്, വയറിന് സന്തോഷം വരുന്നത്, അങ്ങനെ പല രീതിയിലുള്ള ഫുഡുകൾ നമുക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ എവിടെ വേണേലും കിട്ടും. അതൊന്നും ഇവിടെ പറയത്തില്ല. ഞങ്ങൾ വരുന്നവർക്ക് ഫുഡ് കൊടുക്കുന്നു. ഇന്ന് ഇന്ന് ന്യായീകരണത്തിന്റെ ഭാഗമായിട്ട് ഇവർ രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും സ്റ്റാഫുകളും കൂടി ഇരുന്ന് ചാ ചീനി ചീനിയും ചിക്കനും കഴിക്കുന്നൊരു വീഡിയോ. ആ ഇരുന്ന് കഴിച്ച പെമ്പിള്ളേരുടെ കയ്യിൽ നിന്നെല്ലാം ഓരോ കിലോ ചീനിയുടെ പൈസ എങ്കിലും ഇവർ ഈടാക്കിയിട്ടുണ്ടായിരിക്കും. കാരണം ഇവർ കാണിക്കുന്നതെല്ലാം പ്രൊമോഷനാണ്, അതും പെയ്ഡ് പ്രൊമോഷൻ തന്നെ. അവരുടെ കമ്പനിയുടെ വളർച്ചയ്ക്ക് അവർ തന്നെ പെയ്ഡ് പ്രൊമോഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കിടന്ന് മെഴുകുന്ന കാര്യങ്ങൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കാരണം ഈ കമന്റ് ബോക്സ് ഒക്കെ ഓഫ് ചെയ്ത് വെച്ചേക്കുന്നത് അതുകൊണ്ട് തന്നെ. അപ്പൊ നമുക്ക് പറഞ്ഞു വന്നൊരു കാര്യം, ഈ ഒരു സംഭവം ഇവർ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഞങ്ങൾ ഭയങ്കര സദ്യയാണ് അവിടെ കൊടുക്കുന്നത്, ഏ നാൽപ്പതിനായിരത്തിന് മേളിൽ ശമ്പളം കിട്ടുന്നു. ഇത് തന്നെ ഇവൻ തന്നെ ഈ പറയുന്ന വാ കൊണ്ട് തന്നെ മാറ്റി പറയുന്ന അടുത്തൊരു വോയിസ് ക്ലിപ്പായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. അതായത് ഈ പറഞ്ഞ വാ കൊണ്ട് തന്നെ മാറ്റി പറയുന്നൊരു കാര്യം.
കാര്യം പറയാനാണ്. കഴിഞ്ഞ മാസം ഹോസ്റ്റലിൽ ഫുഡ് കഴിച്ചത് എന്റെ ക്യാഷിനാണ്. അത് നിങ്ങൾ ഇതുവരെ പേ ചെയ്തിട്ടില്ല. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതിന്റെ ആയിരത്തി അഞ്ഞൂറും പേ ചെയ്തിട്ടില്ല. നിങ്ങളെല്ലാം ശമ്പളം വാങ്ങിച്ചു. നാളെ ജിജി വരുമ്പോൾ ക്ലോസ് ചെയ്തില്ലെങ്കിൽ ഇരട്ടി ക്യാഷ് ഞാൻ നിങ്ങളുടെ കയ്യിൽ മേടിക്കും, അല്ലെങ്കിൽ ശമ്പളത്തിൽ കട്ട് ചെയ്യും. കാരണം ചോദിച്ചാൽ നിങ്ങളെല്ലാം കൃത്യമായിട്ട് ശമ്പളം മേടിച്ചു, എന്നിട്ട് നിങ്ങൾ ഫുഡ് കഴിച്ച പൈസ തരുന്നില്ലെന്ന് പറയുമ്പോൾ ന്യായീകരിക്കാൻ പറ്റത്തില്ല.
അതെങ്ങനെയാ സിബിയെ? സിബി തന്നെയല്ലേ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്കവിടെ വലിയൊരു സദ്യ തന്നെയാണ് അവർ അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പൈസ കൊടുത്തുള്ള സദ്യ, അതായത് വീട്ടിലൂണാണ് നടത്തുന്നതെന്ന് എവിടെ എടുത്ത് എവിടെയും പറയുന്നത് നമ്മൾ കേട്ടില്ല. നിങ്ങളുടെ ന്യായീകരണത്തിൽ എവിടെയും അത് കണ്ടതുമില്ല. ഉച്ചയ്ക്ക് അവർ ഞങ്ങൾ ഒരു നേരം ആഹാരം കൊടുക്കുന്നു എന്ന് തന്നെയാണ് വന്നിരുന്ന് പറഞ്ഞത്.
നാളെ മുഴുവൻ ക്യാഷും ജിജി അടുത്ത് ക്ലോസ് ചെയ്ത് ആയിരത്തി അഞ്ഞൂറ് ഒരു മാസം ഫുഡിന്റെ പൈസയും പിന്നെ ഹോസ്റ്റലിൽ കഴിച്ച ഫുഡിന്റെ പൈസയും നാളെ തന്നെ ക്ലോസ് ചെയ്തേക്കണത് പതിനെട്ടായി തീയതി. അപ്പൊ നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പൈസ ഞാൻ കൊടുക്കുന്നു പറയുമ്പോൾ നടക്കുന്ന കാര്യമല്ല. നാളെ അത് ക്ലോസ് ചെയ്തേക്കണം,
ചിലപ്പം ഇത് നടക്കുന്ന കാര്യം ആയതുകൊണ്ട് കുറച്ചധികം പെൺകുട്ടികളായതുകൊണ്ടായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവന്റെ കന്നം മുളകനായിട്ട് അടിയും കൊടുത്തിട്ട് ബാക്കിയുള്ളവർ എഴുന്നേറ്റ് പോയേനായിരുന്നു, അല്ല ആൺപിള്ളേരായിരുന്നുണ്ടെങ്കിൽ. അതായത് ഒരു ഗതി, ഇവൻ പറയുമല്ലോ ഒരു ഗതിയും പരഗതി ഇല്ലാത്ത സ്ത്രീകളെ മതിയെന്ന്. അത് തന്നെ, ഒരു ഗതിയും പരഗതി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തിരിച്ച് ഇവനെ ഉപദ്രവിക്കത്തില്ല. വല്ല ഉപദ്രവിക്കുന്നവരാണെങ്കിൽ ഇവന് ചിലപ്പോൾ അയ്യോ അയ്യോ പേടി അല്ലേ, പേടിയായിരിക്കും. ഉം
ഇല്ലെങ്കിൽ ഇരട്ടി ഫൈൻ ഉൾപ്പെടെ ഞാൻ നിങ്ങൾ ശമ്പളത്തിൽ കട്ട് ചെയ്യും. ഒരു ന്യായീകരണമില്ല, ഇവിടെ പറയുന്നത് അനുസരിക്കുക എന്ന് മാത്രം. എത്ര
കണ്ടല്ലോ. ഇതായത് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാർ കൂടെ ഉണ്ടായിരുന്നൊരു വ്യക്തി, ബ്രിട്ടീഷുകാരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം എല്ലാവരും പോയപ്പോഴും ഈ വേസ്റ്റിനെ ഇവിടെ ഇട്ടിട്ടാണ് അവർ പോയത്. അവൻ പൊട്ടി മുളച്ച് വളർന്ന് തഴുത്ത് ഒരു ഉദാഹരണ പടുവൃക്ഷമായി വന്നു എന്ന് സംസാരിക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനിയും ഇവൻ ഇവൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇവിടെ ജോലിക്ക് വന്നിട്ടുള്ളവർ ജോലിക്ക് വന്നാൽ മാത്രം പോരാ, ഇനി ആൾക്കാരെ കൊണ്ടുവരണം. അത് നോക്ക്.
നാളുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ എത്ര പേർക്ക് ഞാൻ ജോലി തന്നു?
അയ്യോ
നിങ്ങൾ രണ്ട് പേർക്ക് പോലും ജോലി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്തുണ്ടാക്കാൻ വരികയാണ്?
അയ്യോ അയ്യോ, ടോൺ കണ്ടോ നിങ്ങൾ? ആദ്യം ഭയങ്കര സ്ലോയിൽ, അതായത് ഞായറാഴ്ച കുർബാനയ്ക്ക് ആ അച്ഛൻ പറയുന്നത് പോലെ ഇങ്ങനെ പറഞ്ഞ് വന്നിട്ട് ഉടനടിയാ പെട്ടെന്ന് ചന്തയിലോട്ട് കയറി പോകുന്നത്. അത് എങ്ങനെയാണ് കൺവേർട്ടഡ് ആയില്ലേ? ഭയങ്കര ഭയങ്കരം തന്നെ. ഉം
നിങ്ങൾക്ക് എത്ര വരുമാനം കിട്ടി? അവിടെ ഇവിടെയും മറ്റൊരു ജോലി ചെയ്തവർ, എട്ട് പത്ത് ജോലി ചെയ്തവർ ഇത്രയും വരുമാനം കിട്ടി, ഇത്രയും സന്തോഷപരമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ എത്രയോ പേർ പെൺകുട്ടികൾ വിഷമിക്കുന്നതായി അവർക്ക് ട്രെയിനിങ് കൊടുത്ത് രണ്ടു പേരെ പോലും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഡിപ്പോസിറ്റ് സ്വീകരിക്കാനോ, റാണി പറഞ്ഞ ഫീൽഡിൽ ഇറങ്ങി ഡിപ്പോസിറ്റ് സ്വീകരിക്കാനോ, അല്ലെങ്കിൽ ഗോൾഡ് ലോൺ എടുക്കാനോ, അല്ലെങ്കിൽ മറ്റു കുർത്ത വിൽക്കാനോ നിങ്ങളെ പറഞ്ഞു വിടുന്നില്ലല്ലോ. ഏഹ്
സത്യം പറഞ്ഞാൽ ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ ഇവർ നിങ്ങൾക്ക് മാസം അവിടെ ജോലി ചെയ്യുന്നതിനൊരു പൈസ തരും. എന്തൊക്കെ ജോലി ചെയ്യണമെന്ന് ഇവർ തീരുമാനിക്കും. ഇവരിനി അവിടെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇനി ഇവരുടെ അടിവസ്ത്രം അലക്കി ഏതെങ്കിലും ഒരു പെണ്ണുങ്ങൾ വന്നിട്ട് ഇനി അതിൻ്റെ ഒരു വീഡിയോ ഇടുന്ന ഇടുന്ന ആ ഒരു അധഭാഗ്യം എന്നൊരു രീതിയിലേക്ക് കൊണ്ടെത്തിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഇതൊക്കെ പറയാൻ തോന്നത്തുള്ളൂ.
ഞങ്ങൾ തന്നെ കസ്റ്റമർ നിങ്ങളെ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ ഇത്രയും വലിയ ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ രണ്ടു പേർക്ക് പോലും ജോലി കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ അവരെന്തിനാണ് ഈ സ്ഥാപനത്തിന്? ഞാൻ ഇത്രയും പേർക്ക് ജോലി കൊടുത്തത്, ഇത്രയും റിസ്ക് എടുത്ത, ഇത്രയും പേര് എന്നെ എന്നെ കൂടെ എന്റെ അന്നം കൂടെ നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങൾ രണ്ട്
കണ്ടോ, അവൻ പറയുന്നുണ്ടോ, എൻ്റെ അനുമതിയിൽ നിങ്ങൾ ജീവിക്കുമ്പോഴത്തേക്കും നിങ്ങളിൽ ഒരാൾക്ക് ഒരു രണ്ടു പേർക്കെങ്കിലും ഒരു ജോലി കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണെന്ന്. അവിടെ വന്നിരിക്കുന്ന വ്യക്തികൾ പ്രഭോ പറഞ്ഞതുപോലെ ഓരോ വ്യക്തികളെ ജോലിക്ക് കയറ്റാൻ വേണ്ടി വന്നതാണോ, അല്ല അതിനു വേണ്ടിയിട്ട് വന്നതാണോ? അതുപോലും അല്ലാത്തവരോട് എന്ത് എന്ത് ഉളുപ്പിന്റെ പുറത്താണ് രണ്ട് വ്യക്തികളോടെ കൊണ്ടുവരാനൊക്കെ പറയുന്നത്? കാരണം നമ്മളും ജോലി ചെയ്തിട്ടുള്ളതാണ്, പ്രൈവറ്റ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് പ്രൈവറ്റ് സെക്ടർ എന്ന് പറയാൻ പറ്റത്തില്ല. ഇത് നമ്മൾ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞതാ ബ്രിട്ടീഷുകാർ ഇട്ടിട്ട് പോയ വേസ്റ്റ്, ആ വേസ്റ്റ് പൊക്കി പിടിച്ചുകൊണ്ട് ഇപ്പോഴും പറയാൻ മാടമ്പിത്തരം കൊണ്ട് നടക്കുന്ന ഒരു ആസ്ഥാന നായകനായിട്ട് എനിക്ക് ഇദ്ദേഹത്തെ കാണാൻ സാധിക്കുന്നുള്ളൂ. ഒരു സ്ത്രീയെ മുന്നിൽ നിർത്തി ബാക്കി നിന്നുകൊണ്ട് കളിക്കുന്ന പരിപാടികൾ, അതാണ് ഇവൻ്റെ ഈ പറയുന്ന വോയിസ് ക്ലിപ്പിലൂടെയും ഇവൻ്റെ ഈ പറയുന്ന പല പല സ്വഭാവം നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന പല വീഡിയോസിലൂടെ അറിയാൻ സാധിക്കുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം നിങ്ങൾ ഈ ന്യായീകരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ തെറ്റ് ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കുകയാണോ എന്നുള്ളത് ആണ് ഉള്ള കാര്യം, അത് തന്നെയാണ്. എന്നിരുന്നാലും അങ്ങനെ പറഞ്ഞിട്ടുള്ളവരെ ന്യായീകരിക്കാൻ വരുമ്പോഴത്തേനും ഒന്ന് ചിന്തിക്കും, നമ്മൾ നേരത്തെ അതിനെതിരെ പറഞ്ഞിട്ടുള്ളതാണല്ലോ, നമ്മൾ ഇങ്ങനെ പറഞ്ഞാൽ അതൊരു കുഴപ്പമായി വരത്തില്ലെന്ന്. ആ ചിന്തയും ഇല്ല, ആ ബോധവും ഇല്ലാതെ എങ്ങനെ വന്ന് കിടന്ന് മെഴുകാൻ സാധിക്കുന്നു?